നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ വീടിൻ്റെ അപ്ഡേഷൻസൊക്കെ കാണിച്ചിട്ട്, അപ്പം പിന്നെ ജസ്റ്റ് നമ്മൾ വീട് പണിയുന്ന ഫ്ലോട്ടിലാണുള്ളത് കേട്ടോ. അപ്പം നമുക്ക് വീടിൻ്റെ ബേക്ക് ഇതാ ബേക്കിൽ വീട് നമ്മൾ സൺസൈഡ് വരെ എത്തിയായിരുന്നു കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ചെറിയ മഴയുണ്ട്, അത്യാവശ്യം ചെറിയ രീതിയിൽ മഴ തൂളിക്കോണുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ രണ്ട് ഫില്ലർ വെച്ചിട്ടുണ്ട്. നമ്മുടെ സെറ്റ് ഔട്ടാണ് കേട്ടോ. സെറ്റ് ഔട്ട് ഇപ്പം മുകളിൽ സൺസൈഡിൻ്റെ എല്ലാം സെറ്റ് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫുള്ള് ഉള്ളിലൊക്കെ ഫുള്ള് ഫുള്ള് ബെൽറ്റ് വാർത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ എടുത്തു കളഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അപ്പോൾ പുറകിൽ കൂടെ കയറാം. ഒരു ചെറിയ കല്ല് മാത്രമേ ഉള്ളൂ. ഈ കല്ല് വെച്ചിട്ടാണ് കയറാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ വർക്ക് ഏരിയ കേട്ടോ. വർക്ക് ഏരിയ ഇവിടെ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിരിക്കും നമ്മൾ വാട്ടർ ഹീറ്ററും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ വരും. അപ്പോൾ പിന്നെ ടാങ്കിന് വേണ്ടി സെപ്പറേറ്റ് നമ്മൾ വേറെ നമുക്ക് ചെയ്യണ്ടല്ലോ. ഇത് ഒരു ഒരു ബാത്റൂമാണ്. ഇതാട്ടോ നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചൺ നമ്മളിവിടെ ബർത്തൊക്കെ വാർത്തിട്ടുണ്ട് ഒരു എൽ ഷേപ്പിൽ. പിന്നെ ഇത് നമ്മുടെ സ്റ്റോർ റൂം. സ്റ്റോർ റൂമിന് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹാളാട്ടോ, ഇത് നമ്മൾ ഹാള് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് കിച്ചണിലെ ഉള്ളിലോട്ട് വരുന്നൊരു അലമാരി വരുന്നുണ്ട്. ഇത് നമ്മുടെ ഡൈനിങ് ഹാളിലെ അലമാര വരുന്നുണ്ട്. ഇത് ഒരു മുറി കേട്ടോ, ഒരു മുറി. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലും ഒരു അലമാര നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മളൊരു ബർത്ത് വാർത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. ഇത് നമ്മുടെ വാഷ് ഏരിയ കാര്യങ്ങളും. ഇതൊരു റൂം. ഇപ്പോൾ ഇവിടെ നമ്മളൊരു ഒരു ബെർത്ത് വാർത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ലിവിങ് ഏരിയ, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇത് നമ്മുടെ സിറ്റ് ഔട്ട്, പുറത്തോട്ടുള്ള വ്യൂ ഇങ്ങനെയാണ്. ഇത് നല്ല രീതിയിൽ മഴ തൂളുന്നുണ്ട്. ഞാൻ അന്നേരം ഇതാണ് മുകളിലോട്ടൊന്ന് കയറിയിട്ട് കാണിക്കാം കേട്ടോ. മഴ ആയതുകൊണ്ട് ഞാൻ മുകളിലോട്ട് മുകളിലോട്ട് കയറുന്നില്ല. ഇതാ.
ജസ്റ്റ് ഇത്രേ ആകുള്ളൂ. നല്ലോണം മഴ പെയ്യുന്നുണ്ട്, ഞാൻ താഴോട്ട് ഇറങ്ങാം. അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ അപ്ഡേഷൻസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ എൻ്റെ മുകളിലേക്ക് ഇപ്പോൾ ഒരു മൂന്ന് വരി കല്ലും കൂടെ വെച്ച് കെട്ടിയപ്പോൾ കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലാണ് മെയിൻ സ്ലാബ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു ഇപ്പം ഇവിടം വരെയൊക്കെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ബാക്കി വീടിൻ്റെ അപ്ഡേഷൻസുമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.